ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനം മുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാദ് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ഹരിശ്രീഗണപതയേ നമഃ. അവിഘ്നമസ്തു. സംഭവപർവം തുടർച്ച. കാശേയിയായ സർവസേനിയാം സുനന്ദയെ ആശയാ വിവാഹം ചെയ്തിടിനാൻ ഭരതനും. അവനഭിമന്യുവെന്നുണ്ടായാനൊരു സുതനവനും ദാശാർഹന്റെ മകളാം സുവർണയെ വേട്ടിതു സുഹോത്രനെന്നുണ്ടായി തനയനും. വേട്ടിതു ജയന്തിയാമൈഷ്വാഗി തന്നെയവൻ ഹസ്തിയാം നരപതി പുത്രനായുണ്ടായി വന്നിതെത്രയും പ്രസിദ്ധനായുത്തമ കീർത്തിയോടെ. ഹസ്തിതാൻ നിർമ്മിച്ചൊരു പുരമായതു മൂലം ഹസ്തിനപുരമെന്നു ചൊല്ലുന്നീതറിഞ്ഞാലും ഹസ്തിനമെന്നു ചൊൽവാൻ തോന്നിയതെന്താകിലും ശാസ്ത്രികൾ ചൊല്ലിടുന്നു ഹസ്തിനമെന്നു തന്നെ. ഹസ്തിയും ത്രിഗർത്തന്റെ മകളെ വേട്ടുകൊണ്ടാൻ അസ്ത്രിരത്നത്തിന്റെ പേരായതു യശോധര. അവളും വിഗഞ്ചന നെന്നൊരുവനെ പെറ്റാൾ അവനും ദാശാർഹന്റെ മകളാം സുനന്ദയെ വേട്ടി തന്നവൾ പെറ്റിട്ടുണ്ടായാൻ അജമീഢൻ വേട്ടിതു നാരിമാരെ കനിവോടഞ്ചു പേരെ. കൈകേയി നാഗ പിന്നെ ഗാന്ധാരി വിമലയും മാഴ്കാതെ രാഗം തേടു മൃക്ഷയും ക്രമത്താലെ ചതുവിംശതി സുതശതമുണ്ടായിതവനതിനാൽ പല വംശമുണ്ടായി നൃപന്മാരും. അവിടെ വംശകർത്താവായതു സംവരണൻ അവനുമാദിത്യന്റെ മകളാം തപതിയെ.
വസിഷ്ഠ നിയോഗത്താൽ വേട്ടിതു സുഖത്തോടെ വസിക്കും നാളിൽ കുരുവാകിയ സുതനുണ്ടായി. ഗൗരവ ഗുണം തേടും തൽക്കുലജാതന്മാരെ കൗരവന്മാരെന്നവൻ മൂലമായി ചൊല്ലിടുന്നു. ദാശാർഹൻ തന്റെ മകളാകിയ ശുഭാംഗിയെ ആശയാ വേട്ടു ഗുരു തൽ സുതൻ വിഢൂരഥൻ. തൽപത്നി മാഗധൻ തൻ പുത്രിയാമൃതാഖ്യ തൽപുത്രൻ പരീക്ഷിത്തു തൽപത്നി സുരൂപയും. തൽപുത്രൻ ഭീമസേനാകിയ നൃപശ്രേഷ്ഠൻ തൽപത്നി സുകുമാരിയായ കൈകേയിയല്ലോ. അവൾക്കു സത്യശ്രവാനെന്നൊരു മകനുണ്ടായി. അവനെ പ്രദീപനെന്നെല്ലാരും ചൊല്ലിടുന്നു. തൽപത്നി സുനന്ദയാം ശിബിനന്ദനയല്ലോ. തൽപുത്രന്മാരായി മൂവരുണ്ടായി അഗ്നി പോലെ. ദേവാപി പുനരഥ ശന്തനു ബാഹ്ലീകനും ദേവാപി വനവാസം തുടങ്ങി ചെറിയന്നെ. സോമവംശവും മേലിലവനാലുണ്ടായി വരും. ഭൂമിയെ രക്ഷിച്ചിതു ശന്തനു മഹീപതി. അവന്റെ പത്നിയായി വന്നതു ഭാഗീരഥി. അവൾ പെറ്റുള്ള ദേവവൃതനെന്നറിഞ്ഞാലും കാമിച്ചു വലഞ്ഞിതു ശാന്തനു കാളി എന്ന കാമിനിയായ ദാസനാരിയെ കണ്ട മൂലം. അതിനാൽ ദേവവൃതൻ രാജ്യവും ഉപേക്ഷിച്ചു മതിമാൻ ബ്രഹ്മചര്യം പ്രാപിച്ചു കൈവർത്തനോ. ഡവളെ വാങ്ങി തന്റെ താതനു നൽകിയിടിനാൻ അവനെ ഭീഷ്മരെന്നു ചൊല്ലുന്നു മഹാജനം. അവളെ വേൾക്കും മുമ്പേ പുൽകിനാൻ പരാശരൻ. അവളിൽ വേദവ്യാസനുണ്ടായി തന്നു തന്നെ. പിന്നെ ശന്തന ജന്മാരായവൾ പെറ്റുണ്ടായാർ മന്നവൻ ചിത്രാംഗദൻ വിചിത്ര വീര്യൻ താനും. ശന്തനുവിന്റെ കാലം കഴിഞ്ഞോരനന്തരം ശന്തനു പുത്രൻ ചിത്രാംഗദനായി വന്നു രാജ്യം. ഉഗ്രനാം ചിത്രാംഗദനാകിയ ഗന്ധർവേന്ദ്രൻ നിഗ്രഹിച്ചിതു ചിത്രാംഗദനാം നൃപേന്ദ്രനെ. സത്വരം ബാലകനാം വിചിത്ര വീര്യൻ തന്നെ പൃഥ്വിവല്ലഭനാക്കി വാഴിച്ചു ഗംഗാദത്തൻ. കുംഭകുണ്ഠികളായ കാശിരാജാത്മജന്മാരാം അംബിക താനും അംബാലിക യുമവൻ തന്റെ വല്ലഭമാരായി വന്നു മരിച്ചു നൃപതിയും അല്ലൽ പൂണ്ടിതു രാജവാസികളതുമൂലം. സന്തതിയില്ലാഞ്ഞാശു ദുഃഖിച്ചു സത്യവതി ചിന്തിച്ചു വേദവ്യാസനാകിയ മുനീന്ദ്രനെ. മാതാവിൻ മിതമറിഞ്ഞിടിന മുനിവരൻ ഭ്രാതാവിൻ കളത്രത്തിൽ സന്തതിയുണ്ടാക്കിനാൻ. ചൊല്ലേറും ധൃതരാഷ്ട്രനംബിക പെറ്റുണ്ടായി നല്ലയാം അംബാലികയ്ക്കുണ്ടായി പാണ്ഡുതാനും. ജ്ഞാനിയാം വിദൂരരുമുണ്ടായി ശൂദ്രി തന്നിൽ സാനന്ദം ധാർത്തരാഷ്ട്രന്മാരായി 101 ഉണ്ടായി. പാണ്ഡുവിനഞ്ചു മക്കൾ ധർമ്മജാതികളല്ലോ പാണ്ഡവന്മാരൈവർക്കും പത്നി പാഞ്ചാലി താനും. അവൾ പെറ്റഞ്ചു മക്കളൈവർക്കും കൂടെയുണ്ടായ അവർകളുടെ നാമം വെവ്വേറെ ചൊല്ലാമല്ലോ. പ്രതിവിന്ധ്യനും സുതസോമനും ശ്രുതസേനൻ മതിമാൻ ശതാനികൻ ശ്രുതകർമാവുതാനും പിന്നെയും വേറെയൊന്നു വേട്ടിതു യുധിഷ്ഠിരൻ. കന്യക ശൈബ്യപുത്രി ദേവകി എന്നവളെ യൗധേയനെന്ന മകനുണ്ടായാൻ അവൾ പെറ്റും. വാതജൻ വാരാണസി പൂക്കുകാശീശൻ തന്റെ മകളാം ബലധര തന്നെയും വേട്ടു പിന്നെ മകനായി ശർമ്മത്രാതനുണ്ടായാൻ അവൾ പെറ്റും. ഫൽഗുനൻ ദ്വാരാവതി പൂക്കുടൻ സുഭദ്രയെ കൈകൊണ്ടു പോന്നാനവൾ പെറ്റഭിമന്യുവുണ്ടായി. നകുലൻ വേട്ടു പിന്നെ രേണുക എന്നു പേരാം മകര നേത്രയായ ചേതീശ പുത്രി തന്നെ പുത്രനായി നിരമിത്രനെന്നവൾക്കുണ്ടായി വന്നു. മാദ്രേശ സുതാത്മജനാകിയ സഹദേവൻ മാദ്രേശൻ തന്റെ മകൾ വിജയ തന്നെ വേട്ടാൻ പുത്രനായി സുഹോത്രനെന്നുണ്ടായാൻ അവൾ പെറ്റും. ഭീമസേനനും മുന്നം ഹിഡിംബി തനയനായി ഭീമനാം ഘടോൽക്കജനുണ്ടായാൻ അവൾ പെറ്റും. അർജുനൻ ഗംഗാസ്നാനം ചെയ്ത നേരത്തു തത്ര വിജ്വരമുലൂപിയിലുണ്ടായ നിരാവാനും പിന്നെയും മണലൂരപതി നന്ദനയായ കന്യക ചിത്രാംഗദ ഫൽഗുന ഭാര്യയായാൾ സുബ്രുവാമവളുമായി വിഭ്രമം കലർന്നെഴും അഭ്രവാഹന സുതന അവിടെയിരുന്ന നാൾ അത്ഭുതഗാത്രി പെറ്റിട്ടർഗ തർഭകനുണ്ടായി വന്നു ബഭ്രുവാഹനനെന്നു സൽപുമാനവനേറ്റം. ഇങ്ങനെ 13 നന്ദനന്മാരുണ്ടായി മംഗലമാരായുള്ള പാണ്ഡവന്മാർക്കു മുന്നം. എന്നതിലഭിമന്യു വേട്ടതു വിരാടന്റെ കന്യകയായി മേവിടുമുത്തര എന്നവളെ. അവളിലുണ്ടായിതു നിൻ പിതാ പരീക്ഷിത്തു അവനീപതി വിഷ്ണു രാധനാം വിഷ്ണു ഭക്തൻ. അശ്വത്ഥാമാവിൻ ബാണാം ദഗ്ധനാം കുമാരനെ അച്യുതൻ ചക്രം കൊണ്ടു ജീവിപ്പിച്ചതുമെടോ. തന്മഹിമാനമെല്ലാം പറഞ്ഞാലൊടുങ്ങുമോ? നിർമ്മലനായ ഭവാൻ അവന്റെ മകനല്ലോ. നിനക്കു ശതാനികൻ ശംഖുവെന്നതും പേരായി നിനക്കു സമന്മാരായി രണ്ടു പുത്രന്മാരുണ്ടാം. നിന്നുടെ ശതാനികൻ തന്നെ പുത്രനായി പിന്നെയും അശ്വമേധ ദത്തനെന്നുണ്ടായി വരും. പുരുവിൻ വംശമുടനവിടെയൊടുങ്ങിടും. പൂർവന്മാരുടെ കഥ പറഞ്ഞാലൊടുങ്ങുമോ? പാണ്ഡിത്യമില്ല പറഞ്ഞിടുവാൻ കേട്ടുകൊള്ളുക പാണ്ഡവന്മാർക്കു കാലം കഴിഞ്ഞ പ്രകാരവും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.